അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, Bava Muriyody-യാണ്. ഇന്നൊരു പുതിയ വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പല്ലാരിമംഗലം പഞ്ചായത്തിലെ പാടശേഖരങ്ങളിൽ കൊയ്ത്തുത്സവം നടക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പല്ലാരിമംഗലത്ത് പുത്തൻവീട്ടിൽ ജാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പാടശേഖരത്തിലെ കൊയ്ത്തുത്സവത്തിൻ്റെ വീഡിയോയാണിത്. നെല്ല് കതിര് കൊയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനും അതിനുശേഷം മെതിക്കുന്നതിന് പകരം ആ മെഷീനിൽ കൂടെ തന്നെ നെല്ല് ചാക്കുകളിലേക്ക് സംഭരിക്കുന്ന നൂതന സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ കാലങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നത്. എന്തായാലും വളരെ നല്ല സംവിധാനമാണ്. ഈ രീതിയിൽ കൃഷി ചെയ്യാൻ മെഷീൻ ഉള്ളപ്പോൾ ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.